ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. ഓൾറെഡി 50 ടു 54 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ്. 50 ടു 56 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL എന്ന് പറയുമ്പോൾ 50 ടു 54. ഈ ഒരു items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 58 സൈസ് വരെ കേട്ടോ. അതിനുശേഷം വരുന്നത് സ്മോൾ ടു 6XL വരെയാണ്. 60 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. ലാർജ് 50, XL 52, XXL 54. ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ലെങ്ത് വരുന്നത്. അതിനുശേഷം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, ഫ്രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു items large to 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നതും ലാർജ് ടു 4XL ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു items large to XXL വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ള ഈ ഒരു ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിലോട്ട് മെസ്സേജ് ആക്കുക കേട്ടോ. അതിന് താഴെ നിങ്ങളുടെ സൈസും കൂടി കൊടുക്കുക. ഇത് സ്മോൾ ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും സ്മോൾ ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്കുമ്മ പ്രിൻറ്റ് വരുന്ന ഐറ്റംസൊക്കെ. ഇതിൽ ഒട്ടുമിക്ക ഐറ്റംസും ബ്ലാക്കുമ്മ പ്രിൻറ്റ് വരുന്നതുണ്ട്. ഇത് സ്മോൾ ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസും സ്മോൾ ടു 4XL വരെയാണ്. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു XXXL വരെയാണ്. 50 ടു 56 സൈസ് വരെയാണ് ഈ ഒരു ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് 50 ടു 60 സൈസ് വരെയാണ് കേട്ടോ, അഥവാ 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സാണുള്ളത്. നെക്സ്റ്റും ലാർജ് ടു 4XL ആണ്. ഇതും ലാർജ് ടു 4XL ആണ്. ഇതിന് ശേഷം വരുന്നതും ലാർജ് ടു 4XL ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഈ ഒരു items large to 4XL ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് മോം കോംബോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ലാർജ് ടു 5XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. 50 ടു 60 സൈസ് വരെ. ഇത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്ന ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ഉണ്ട്. അതുപോലെ നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയൽസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് ലാർജ് ടു XXXL ആണ്. ഇത് large to, sorry, small to 4XL ആണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഒരുപാട് ആളുകൾ എടുത്തിട്ട് നല്ല റിവ്യൂ കാര്യങ്ങളുള്ള ഐറ്റംസാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം ലാർജ് ടു 4XL വരെയാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ശേഷം വരുന്നതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. എത്ര തവണ വാഷ് ചെയ്താലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഒട്ടുമിക്ക എല്ലാ വീഡിയോസിനും പറയുന്ന കാര്യമാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് പ്രൈസിന്റെ കാര്യത്തിലായാലും കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് റയോണാണ്, റിങ്കിൾ റയോണാണ് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL വരെയുണ്ട്. ഇതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. ഓക്കെ, ഇതും ലാർജ് ടു 4XL വരെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.